അങ്ങനെ സർക്കാർ ആ വാക്ക് പാലിച്ചിരിക്കുകയാണ്. നമുക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ, അതായത് 3200 രൂപയുടെ മെയ് മാസ ധനസഹായം അല്പസമയം മുൻപ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ ധനവകുപ്പ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ ധനസഹായത്തിന് അർഹതയുണ്ട്. ബാങ്ക് അക്കൗണ്ടിൽ ധനസഹായം സ്വീകരിക്കുന്ന 26 ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് ഈ തുക അക്കൗണ്ടിലേക്ക് ലഭ്യമാകും. നമുക്കറിയാം, ഓരോ ഗുണഭോക്താക്കൾക്കും വിവിധ ബാങ്കുകളിൽ അക്കൗണ്ടുണ്ട്. അതായത് SBI, Union Bank, Federal Bank, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ ബാങ്കുകൾ. എല്ലാ ബാങ്കിലേക്കും തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. മണിക്കൂറുകളുടെ വ്യത്യാസങ്ങൾ ചിലപ്പോൾ നേരിട്ടേക്കാം. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ കാത്തിരിക്കുക. അല്പം കൂടി കഴിഞ്ഞാൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. 1600 രൂപയുടെ രണ്ട് ഗഡുക്കളാണ് ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ളത്. അതായത് നമുക്ക് കുടിശ്ശികയായിട്ടുണ്ടായിരുന്ന ഒരു ഗഡുവും അതോടൊപ്പം തന്നെ ഇനി ബാക്കി രണ്ട് ഗഡു ശേഷിക്കുന്നുണ്ട്, അത് പിന്നീട് വിതരണം ചെയ്യുന്നതാണ്. അതോടൊപ്പം മെയ് മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവും. അങ്ങനെയാണ് നമുക്കിപ്പോൾ 3200 രൂപയുടെ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ നമ്മൾ പെൻഷനർ IDയോ അല്ലെങ്കിൽ ആധാർ നമ്പറോ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ നമുക്ക് ബാങ്കിലേക്ക് തുക കൈമാറിയിട്ടുണ്ട് എന്നൊരു അറിയിപ്പ് കാണാൻ സാധിക്കും. തൻ വർഷത്തെ വിതരണ സ്റ്റാറ്റസ് എടുക്കുമ്പോഴാണ് ഇത് കാണാൻ സാധിക്കുന്നത്. അതായത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ തുക വിതരണം പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്. അത് അക്കൗണ്ടിലേക്ക് ഉടൻ തന്നെ ലഭ്യമാകും, അല്ലെങ്കിൽ അത് ലഭ്യമായിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അത് ഒരു പക്ഷേ നമ്മളുടെ ബാങ്കിൽ നിന്ന് വരുന്ന മെസ്സേജ്, അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ആയി എന്ന് പറയുന്ന മെസ്സേജൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നിട്ടുണ്ടാകും. ഇനി ചിലർക്ക് ബാങ്കിൽ നിന്നുള്ള മെസ്സേജുകൾ എത്തിച്ചേരില്ല. അങ്ങനെയുള്ളവർ പിന്നീട് എപ്പോഴെങ്കിലും നമ്മളുടെ ATM card ഉണ്ടെങ്കിൽ ആ രീതിയിൽ ബാങ്ക് ബാലൻസ് ഒന്ന് പരിശോധിക്കുക. അതല്ല എങ്കിൽ മിസ്ഡ് കോൾ ബാങ്കിങ് സംവിധാനം ഉണ്ടാകും. നമ്മളുടെ ബാങ്കിൻ്റെ ഒരു നമ്പർ ഉണ്ടാകും. മിസ്ഡ് കോൾ ചെയ്താൽ മതി, നമ്മളുടെ ബാലൻസ് അറിയാൻ സാധിക്കും. ആ രീതിയിൽ ബാലൻസ് പരിശോധിക്കാം. ഇനി അതല്ല എങ്കിൽ നമ്മൾ പിന്നീട് അടുത്ത പ്രവൃത്തി ദിവസത്തിൽ, അതായത് തിങ്കളാഴ്ച ബാങ്കിൽ എത്തിച്ചേർന്ന് തന്നെ ബാലൻസ് ഒന്ന് പരിശോധിക്കുക. അപ്പോൾ ഈ രീതിയിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. ഇപ്പോൾ ക്ഷേമ പെൻഷൻ്റെ വിതരണം സർക്കാർ ആരംഭിച്ച സ്ഥിതിക്ക് വളരെ വൈകാതെ കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. കൈകളിൽ സഹകരണ സംഘങ്ങളിൽ നിന്നും ജീവനക്കാരാണ് ഈ തുക കൈമാറേണ്ടത്. അപ്പോൾ അവിടെ 1-2 ദിവസമൊക്കെ വൈകിയും തുക ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ കാത്തിരിക്കുക. ബാക്കി എല്ലാവർക്കും തന്നെ ഇപ്പോൾ വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ 8.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം പ്രത്യേകമായിട്ടാണ് ലഭിക്കുന്നത്. 500 രൂപ വീതം കുറവ് വരുന്നവരുണ്ട്, 300 രൂപ കുറവ് വരുന്നവരുണ്ട്, 200 രൂപ കുറവ് വരുന്നവരുണ്ട്. ഇത് 2 മാസത്തെ വിതരണമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇരട്ടിയോളം തുക കുറവ് വരും. അത് പക്ഷേ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും എത്തിച്ചേരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ വഴി അറിയിച്ചതുപോലെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസ് പരിശോധിക്കുക. അപ്പോൾ നമുക്ക് അക്കൗണ്ട് ആക്റ്റീവ് ആണെന്ന് കാണാൻ സാധിക്കും. ആ ആക്റ്റീവായിട്ടുള്ള അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.